നമസ്കാരം. മുടി സ്ട്രൈറ്റൻ ചെയ്യാനായി മുംബൈയിലെ ബ്യൂട്ടി പാർലറിലേക്ക് പോകുന്ന പെൺകുട്ടികൾ. കേരളത്തിൽ നിന്ന് മുംബൈയിലേക്ക് പോയ പെൺകുട്ടികളുടെ തിരോധാനത്തിലെ ദുരൂഹതകളും അതിൻ്റെ ഉള്ളിലെ ചില രഹസ്യങ്ങളുമൊന്നും അവസാനിക്കുന്നില്ല. അതൊക്കെ തന്നെ ഇനി കണ്ടെത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തിനാണ് കുട്ടികൾ പോയത്? റഹിം അസ്ലം എന്ന ഒരു ആൾക്കൊപ്പമാണ് പോയത്. ഇയാളെ ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ടതാണ് എന്നാണ് പെൺകുട്ടികൾ നൽകിയിരിക്കുന്ന വിശദാംശങ്ങൾ, അതിൻ്റെ മൊഴി. ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട ഒരു വ്യക്തിയുടെ കൂടെ മുംബൈ വരെ പോവുകയും അവിടെ ഒരു മലയാളിയായ വ്യക്തിയുടെ ബ്യൂട്ടി പാർലറിൽ കയറി മുടി സ്ട്രെയിറ്റൻ ചെയ്യുകയും ഒക്കെ ചെയ്തു. മറ്റ് ഈ സൗന്ദര്യവർദ്ധക പരിപാടികളൊക്കെ ചെയ്തു. അത് വീട്ടിൽ അച്ഛൻ സമ്മതിക്കാഞ്ഞിട്ടാണ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ കുട്ടിയുടെ അച്ഛൻ പറയുന്നത് എനിക്ക് നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്, അതുകൊണ്ടാണ് എനിക്ക് ഞാൻ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്നു എന്നൊക്കെ പറയുന്നു അച്ഛൻ. അപ്പം ഈ കുട്ടികൾക്ക് എവിടുന്ന് പണം കിട്ടി ഇത്രയും ദൂരം പോകാനായിട്ട്, ഈ വലിയ ഒരു ഹെയർ സ്ട്രെയിറ്റനിങ് ട്രീറ്റ്മെന്റ് ചെയ്യാനായിട്ട് പണം എവിടുന്ന് കിട്ടി? ആകെ ദുരൂഹതയാണ്. ഇനി റഹിം അസ്ലം ആരാണ്? ഇയാൾ ഒരു സാധാരണ വ്യക്തിയല്ല എന്ന് മനസ്സിലാകുന്നു. ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ് എന്നാണ് മനസ്സിലാകുന്നത്. എന്തൊക്കെയായാലും ഇതിന് പിന്നിൽ, ഈ തിരോധാനത്തിന് പിന്നിൽ, ഈ മുടി നേരെയാക്കാനുള്ള പരിപാടിക്ക് പിന്നിലൊക്കെ തന്നെ വലിയ ദുരൂഹതകൾ നിലനിൽക്കുന്നു. പ്രത്യേകിച്ച് മുംബൈ കേന്ദ്രീകരിച്ച് മനുഷ്യക്കടത്ത് സംഘങ്ങളും പെൺവാണിഭ സംഘങ്ങളും മയക്കുമരുന്ന് സംഘങ്ങളും ഒക്കെ നിലകൊള്ളുന്നു. കേരളത്തിൽ നിന്നടക്കം പെൺകുട്ടികളെ ഇവിടെ എത്തിച്ച് അവരെ മാംസക്കച്ചവടത്തിന് വിധേയരാക്കുന്നു തുടങ്ങിയ പരാതികളും ആരോപണങ്ങളും വാർത്തകളുമൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിലാണ് ഈ റഹിം അസ്ലം എന്തിന് ഈ കുട്ടികളെ കൊണ്ടുപോയി എന്ന ചോദ്യം ഉയരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട സമൂഹ മാധ്യമത്തിൽ വന്ന ഒരു കുറിപ്പാണ് ഇത്. റഹിം അസ്ലം ചില്ലറക്കാരൻ ആണോ എന്ന് ചോദിക്കുന്നു ഈ കുറിപ്പിൽ. ദുരൂഹത വേറെയുണ്ട്. കാണാതായ കുട്ടികൾ കയറിയ മുംബൈയിലെ ബ്യൂട്ടി പാർലർ ഉടമ പാലാരിവട്ടം സ്വദേശിയായ ഒരു പ്രിൻസ് ആണെന്നാണ് വിവരം ലഭിക്കുന്നത്. ഏതാനും വർഷം മുൻപ് ഈ സ്ഥാപനത്തിൽ, അന്ന് ഈ സ്ഥാപനത്തിന് വേറെ പേരായിരുന്നു, മുംബൈ പോലീസ് റെയ്ഡ് നടത്തിയതായിട്ടും നിരവധി മലയാളി പെൺകുട്ടികളെ അടക്കം അനാശാസ്യത്തിന് പിടികൂടിയതായിട്ടും അന്ന് മനോരമയുടെ മുംബൈ എഡിഷനിൽ ഇത് വാർത്തയായി വന്നിരുന്നതായും ആ പ്രദേശത്തുള്ള മലയാളികൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. ഇക്കാര്യം സംബന്ധിച്ച് മാതൃഭൂമി ചർച്ചയിൽ അവതാരക ചെറുതായി ഒന്ന് ചോദിച്ചപ്പോൾ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന പാർലർ ഉടമയുടെ മുഖം വിറളി വെളുത്തതായി കാണാൻ സാധിച്ചു. കേരള പോലീസ് മുംബൈ പോലീസുമായി ബന്ധപ്പെട്ട ഈ വിവരങ്ങൾ അന്വേഷിക്കണം. ഒന്ന് രണ്ട് വർഷം മുൻപ് ഇവിടെ ഒരു മലയാളിയുടെ ദുരൂഹ മരണം നടന്നതായും മൃതദേഹം നാട്ടിൽ കൊണ്ടുവരാതെ അവിടെ തന്നെ അടക്കിയതായും മുംബൈ മലയാളികളിൽ നിന്ന് വിവരം ലഭിക്കുന്നു. ഇതെല്ലാം അന്വേഷണ വിധേയമാക്കണം. നാളെ നമ്മുടെ ഒരു പെൺകുട്ടിക്കും ഈ അവസ്ഥ വന്നുകൂടാ. അതുകൊണ്ട് തന്നെ ശക്തമായ അന്വേഷണം ഇക്കാര്യത്തിൽ ആവശ്യമുണ്ട്. ഇവിടെ നിന്നും പെൺകുട്ടികളെ കൊണ്ടുപോയവന്റെ പങ്കും അന്വേഷിക്കപ്പെടണം. അതായത് ഈ റഹിം അസ്ലമിന്റെ പങ്ക് അന്വേഷിക്കണം എന്നാണ് ഈ കുറിപ്പ് സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഇയാൾ എന്ത് ജോലിയാണ് ചെയ്തത്, ചെയ്തുകൊണ്ടിരുന്നത്? ഇയാൾക്ക് മനുഷ്യക്കടത്തുമായി അല്ലെങ്കിൽ ഈ പെൺവാണിഭ സംഘങ്ങളുമായിട്ട് അല്ലെങ്കിൽ ഇത്തരം അനാശാസ്യ സംഘങ്ങളുമായി എന്താണ് ബന്ധം? ഇതിനു മുൻപ് ഇയാൾ ഇത്തരത്തിൽ ഇവിടുന്ന് പെൺകുട്ടികളെ ഏതെങ്കിലും രീതിയിൽ കടത്തിക്കൊണ്ട് പോയിട്ടുണ്ടോ? ഇതിപ്പോൾ ഒരു വാർത്തയായതുകൊണ്ട് അല്ലെങ്കിൽ അതിപ്പോൾ മാധ്യമങ്ങൾ ചർച്ചയാകുന്നത് കൊണ്ട് ഇതൊരു പ്രാധാന്യമുള്ള വിഷയമായി കണ്ട് അന്വേഷിച്ചാൽ മാത്രം പോരാ. ഇതിനു മുൻപ് റഹിം അസ്ലം ഉൾപ്പെട്ട എല്ലാ കാര്യങ്ങളും അന്വേഷിക്കണം, പരിശോധിക്കണം. എന്തായിരുന്നു ഇയാളുടെ ജോലി? ഇയാൾക്ക് എന്താണ് ബിസിനസ്? ഇയാൾക്ക് പെൺകുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നതിൽ എന്താണ് പങ്ക്? ഈ പെൺകുട്ടികൾ എങ്ങനെ ഇയാളുടെ വലയിലായി? ഇതുകൂടാതെ എത്ര പെൺകുട്ടികൾ ഇയാളുടെ വലയിലായിട്ടുണ്ട്? ആരൊക്കെ ഇയാളുടെ വലയിലായിട്ടുണ്ട്? ആരൊക്കെ മുംബൈയിൽ എത്തിയിട്ടുണ്ട്? മറ്റു പ്രദേശങ്ങളിൽ എത്തിയിട്ടുണ്ട്? ഇയാൾക്ക് ഇയാളുടെ ചരിത്രം എന്താണ്? ഇയാൾക്ക് ഇത്തരത്തിലുള്ള മാഫിയ സംഘങ്ങളുമായിട്ടും മയക്കുമരുന്ന് റാക്കറ്റുമായിട്ടും എന്തെങ്കിലും ബന്ധമുണ്ടോ? തുടങ്ങിയ കാര്യങ്ങളൊക്കെ കേരള പോലീസ് ഒന്ന് അന്വേഷിച്ചാൽ തരക്കേടില്ല. കാരണം നമ്മുടെ പെൺകുട്ടികൾ പഠിക്കാനും പഠനാവശ്യങ്ങൾക്കുമൊക്കെ പല മേഖലകളിലേക്ക് പോകുന്നവരാണ്. അവരെയൊക്കെ ഇൻസ്റ്റഗ്രാമിലൂടെയും മറ്റും പരിചയപ്പെട്ട് ഇത്തരം മേഖലകളിലേക്ക് ഈ മുടി സ്ട്രൈറ്റൻ ചെയ്യേണ്ട ആവശ്യം എന്താണ്? അതുകൂടി ചോദിക്കുകയാണ്. മുടി സ്ട്രൈറ്റൻ ചെയ്ത് ഇവരെ നല്ല സ്റ്റൈലിഷ് ആക്കി ആർക്കെങ്കിലും കാഴ്ചവെക്കാനായിരുന്നോ ഈ റഹിം അസ്ലമിൻ്റെയും അതുപോലെ അതിന് പിന്നിൽ പ്രവർത്തിച്ചവരുടെയും ഒക്കെ ഉദ്ദേശം എന്നുകൂടി സംശയിച്ചു പോവുകയാണ് ഇത്തരം കാര്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ. വളരെ ഭീകരമായ ഭീതിതമായ ഒരവസ്ഥയിലാണ് നമ്മുടെ കുട്ടികൾ ഇന്ന് സ്കൂളിൽ പോകുന്നത്, പഠിക്കാൻ പോകുന്നത്. റഹിം അസ്ലമിനെ പോലെയുള്ള ആളുകൾ പലയിടങ്ങളിലായി കഴുകന്മാരെ പോലെ വട്ടമിട്ട് പറക്കുന്നു നമ്മുടെ കുട്ടികളെ റാഞ്ചാനായിട്ട്. വെറുതെ തമാശയ്ക്ക് മുടി സ്ട്രൈറ്റൻ ചെയ്യാൻ കേരളത്തിൽ ഇത്രയധികം ബ്യൂട്ടി പാർലറുകൾ എറണാകുളത്തും കോഴിക്കോട്ടും മലപ്പുറത്തും കോട്ടയത്തും അതുപോലെ തന്നെ തിരുവനന്തപുരത്തുമൊക്കെ ഉള്ളപ്പോൾ മുംബൈ വരെ പോകേണ്ട ആവശ്യം എന്താണ്? മുംബൈക്ക് പോകുന്ന വഴി മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഗുജറാത്തിലടക്കം ബ്യൂട്ടി പാർലറുകൾ ഇല്ലാഞ്ഞിട്ടല്ലല്ലോ ഈ റഹിം അസ്ലം ഇവരെ മുംബൈക്ക് കൂട്ടിക്കൊണ്ടുപോയത്. അതങ്ങനെ വെറുതെ ഒരു കൂട്ടിക്കൊണ്ടുപോകലല്ല, ഒരു വലിയ ചതിയുടെ കഥയാണ് പുറത്തു വരുന്നത് എന്ന് തോന്നുന്നു. എന്തായാലും ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണം ആവശ്യമാണ്, അത്യന്താപേക്ഷിതമാണ്. കേരള പോലീസ് അത് ചെയ്യും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.